P D F ഫോർമാറ്റിലുള്ള ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എക്സലിലേക്ക് ഇമ്പോർട്ട് ചെയ്ത് അതിൽ നിന്ന് ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഈ പി ഡി എഫ് ഫയലൊന്ന് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം വരേക്കുമുള്ള എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്. അതായത് ഒരു വർഷത്തെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഉണ്ട് ഇവിടെ. ഇരുപത്തിയാറ് പേജുകളുണ്ട് ഈ പി ഡി എഫ് ഫയലിൽ. ഇനി ഈ പി ഡി എഫ് ഫയലിലെ ഡേറ്റ എക്സലിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫയൽ ക്ലോസ് ചെയ്യുന്നു, എക്സൽ ഓപ്പൺ ചെയ്യുന്നു, ബ്ലാങ്ക് വർക്ക് ബുക്ക്, എക്സൽ റിബണിലെ ഡേറ്റ ടാബിൽ പോവുക, Get data, from file, from P D F എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. P D F file select ചെയ്യുക, ഇമ്പോർട്ട്. നമ്മൾ സെലക്ട് ചെയ്ത പി ഡി എഫ് ഫയലിലെ ടേബിളുകളുടെയും പേജുകളുടെയും ലിസ്റ്റാണിത്. നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിയാറ് പേജുകളുണ്ട്, പത്ത് ടേബിൾസ്. ഓരോ ലേബലിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് ഐറ്റത്തിൻ്റെ പ്രിവ്യൂ ഇവിടെ കാണാം. Table one, table three, table four, one to twenty five. അതായത് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള പേജുകളിലെ എല്ലാ ടേബിളുകളെയും കൂടി ഒരൊറ്റ ടേബിളായിട്ടാണ് പവർ ക്വറി കൺസിഡർ ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് ഈ ടേബിളാണ്. ഈ ടേബിളിലെ ഡേറ്റ എക്സലിലേക്ക് കിട്ടാനായിട്ട് select multiple items, table four. ഇനി ലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡേറ്റ എക്സലിലേക്ക് ലോഡ് ചെയ്യപ്പെടും. പക്ഷേ ഡേറ്റ ലോഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ ഡേറ്റ നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ആവശ്യമില്ലാത്ത കോളംസ് ഒഴിവാക്കി ഈ ഡേറ്റ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ട്രാൻസ്ഫോം ഡേറ്റ നോക്കുക. എക്സലിൻ്റെ പവർ ക്വറി എഡിറ്ററിലേക്ക് ഡേറ്റ ലോഡ് ചെയ്യപ്പെട്ടു. Balance, withdrawals, deposits, particulars, date. ഇനി നമുക്ക് ആവശ്യമുള്ള കോളങ്ങൾ നിർത്തിയിട്ട് ബാക്കിയുള്ള കോളങ്ങൾ ഒഴിവാക്കുക. ബാലൻസ് എന്ന കോളം വേണം, വിഡ്രോവൽസ് വേണം, ഡെപ്പോസിറ്റ്സ് വേണം. തൊട്ടിപ്പുറത്തെ കോളത്തിൽ എന്ത് ഡേറ്റയാണുള്ളതെന്ന് നോക്കുക. അതിനുവേണ്ടി ഫിൽറ്റർ ഹെഡിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ കോളത്തിൽ നമുക്ക് ആവശ്യമുള്ള ഡേറ്റയൊന്നുമില്ല. Right click, remove. ഇനി അടുത്ത കോളം ചെക്ക് ചെയ്യാം. നോക്കുക, ഈ കോളവും നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. Right click, remove. അടുത്തത് പർട്ടിക്കുലേഴ്സ് എന്ന കോളമാണ്. ഈ കോളം നമുക്ക് വേണം. കോളം ത്രീ ചെക്ക് ചെയ്യാം. ഈ കോളം ഒഴിവാക്കാവുന്നതാണ്. Right click, remove.
ഈ കോളം ആവശ്യമെങ്കിൽ നിർത്തുക, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാം. ഈ കോളം ഞാൻ റിമൂവ് ചെയ്യാണ്. Right click, remove. അതായത് അഞ്ച് കോളങ്ങളുടെ ഡേറ്റയാണ് എക്സലിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. ഡേറ്റ ലോഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് തീയതിയുള്ള ആദ്യത്തെ കോളത്തിൻ്റെ ഡേറ്റ ടൈപ്പ് ഡിഫൈൻ ചെയ്യാണ്. അതിനുവേണ്ടി ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ഡേറ്റ് എന്ന ഡേറ്റ ടൈപ്പ് സെലക്ട് ചെയ്യുക. ഈ കോളത്തിലുള്ളത് തീയതിയാണെന്ന് എക്സലിന് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഈ ഡേറ്റ ടൈപ്പ് ഇവിടെ അപ്ലൈ ചെയ്തത്. ഇനി ഡേറ്റ എക്സലിലേക്ക് ലോഡ് ചെയ്യാനായിട്ട് ക്ലോസ് ആൻഡ് ലോഡ്. നോക്കുക, പി ഡി എഫ് ഫയലിലെ ഡേറ്റ എക്സലിലേക്ക് ലോഡ് ചെയ്യപ്പെട്ടു. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരികൾ. ആദ്യത്തെ കോളത്തിൽ തീയതി, രണ്ടാമത്തെ കോളത്തിൽ ട്രാൻസാക്ഷൻ്റെ ഡിസ്ക്രിപ്ഷൻ, മൂന്നാമത്തെ കോളത്തിൽ ഡെപ്പോസിറ്റ്, നാലാമത്തെ കോളത്തിൽ വിഡ്രോവൽ, അഞ്ചാമത്തെ കോളത്തിൽ ബാലൻസ്. അവസാനത്തെ മൂന്ന് കോളങ്ങൾക്ക് നമ്പർ ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഡെസിമൽ പ്ലേസസ് വേണ്ട. നോക്ക്, ഈ രണ്ടാമത്തെ കോളത്തിലെ ഡേറ്റ മൂന്നാമത്തെ കോളവുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന കാണാം. അത് ഒഴിവാക്കാനായിട്ട് ഈ കോളം സെലക്ട് ചെയ്യുക, right click, format cells, alignment, fill, okay. ടേബിളിൻ്റെ അവസാനത്തെ വരിയിൽ ഡെപ്പോസിറ്റ്, വിഡ്രോവൽ എന്നിവയുടെ ടോട്ടൽ കാണാം. അവസാനത്തെ കോളത്തിൽ ബാലൻസ്. ഇനി വാല്യൂസ് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. ഈ ഡേറ്റ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, കോപ്പി, ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇനി അവസാനത്തെ വരി ഞാൻ ഡിലീറ്റ് ചെയ്യാണ്, ഡിലീറ്റ്. നോക്കൂ, ഇതൊരു എക്സൽ ടേബിൾ ആയതുകൊണ്ട് തന്നെ ടോട്ടൽ കണ്ടെത്താനായിട്ട് ഫോർമുല എഴുതേണ്ട ആവശ്യം നമുക്കില്ല. ടേബിളിൽ ക്ലിക്ക് ചെയ്യുക, ടേബിൾ ഡിസൈൻ എന്ന ടാബിൽ പോവുക, ടോട്ടൽ റോ, ഡെപ്പോസിറ്റ് എന്ന കോളത്തിൽ സം സെലക്ട് ചെയ്യുന്നു. നോക്കുക, ഡെപ്പോസിറ്റിൻ്റെ സം കാണാം, വിഡ്രോവൽസ്, സം. അവസാനത്തെ കോളത്തിൽ ബാലൻസ് ആണുള്ളത്. ബാലൻസിൻ്റെ ടോട്ടൽ എടുക്കേണ്ട ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്യുന്നു. ഡെപ്പോസിറ്റ്, വിഡ്രോവൽ എന്നിവയുടെ ടോട്ടൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവ സെയിം ആണെന്ന് കാണാം. ഇനി സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ഈ പർട്ടിക്കുലേഴ്സ് എന്ന കോളത്തിൽ ഫിൽറ്റർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് നമ്മൾ പൈസ ചിലവാക്കിയത്, ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് നമുക്ക് ഇൻകം ലഭിച്ചതെന്നുള്ള ഡീറ്റെയിൽസ് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഉദാഹരണത്തിന് ഈ ഒരു കാലയളവിൽ ആമസോണിൽ നിന്ന് ഞാൻ എത്ര രൂപയുടെ പർച്ചേസ് നടത്തിയെന്ന് അറിയാനായിട്ട് ഈ ഫിൽറ്റർ ഹെഡിൽ ക്ലിക്ക് ചെയ്യുന്നു. ടെക്സ്റ്റ് ഫിൽറ്റേഴ്സ്, കണ്ടെയ്ൻസ്, ആമസോൺ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, നോക്കുക, ആമസോണിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഞാൻ നടത്തിയ പേയ്മെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ആണത്. ഇവിടെ ടോട്ടൽ കാണാം, ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപ. ഡെപ്പോസിറ്റ് എന്ന കോളത്തിലും ഒരു എമൗണ്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് റീഫണ്ടാണ്. വീണ്ടും പെട്രോൾ, ഈ ഒരു കാലയളവിൽ എത്ര രൂപയുടെ പെട്രോൾ അടിച്ചു എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാം, അൻപത്തിനാലായിരത്തി മുന്നൂറ് രൂപ. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോ ഐറ്റവും ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാവുന്നതാണ്.
ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, പി ഡി എഫ് ഫോർമാറ്റിൽ കിട്ടുന്ന പല ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾക്കും പാസ്വേഡ് ഉണ്ടാകും. ആ പാസ്വേഡ് റിമൂവ് ചെയ്തിട്ട് വേണം എക്സലിലേക്ക് ഈ P D F file import ചെയ്യാനായിട്ട്. മറ്റൊരു എക്സൽ റിപ്പോർട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.